മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ ഓരോ ഫയലും ഓരോ ജീവിതമാണ്.
ഓരോ ജീവിതങ്ങളാണ്.
അപ്പോൾ ആ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു റെഫറൻസ് വേണം.
അതെ.
ഉദാഹരണത്തിന് ഡിസ്കോൾ, നമ്മുടെ ആൻറ്റി ഡിഫെക്ഷൻ ലോയുമായി ബന്ധപ്പെട്ട് കൂറുമാറ്റ നിരോധന നിയമം, അതിൽ സത്യം പറഞ്ഞാൽ കോടതികൾക്ക് പോലും പരിമിതമായിട്ട് മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ.
ആ ആ കൂറുമാറ്റ നിരോധന നിയമം.
നമ്മൾ അറിയേണ്ട ഒരു സാധനമുണ്ട്, ഈ ഇദ്ദേഹത്തിൻ്റെ ആബ്സെൻസിൽ, ഇപ്പോൾ സ്പീക്കറുടെ ആബ്സെൻസിൽ അതല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ്റെ ആബ്സെൻസിൽ അവിടെ ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളത്.
ഉം. ഉം. ഹലോ, നമസ്കാരം. എൻട്രിയുടെ ഒരു പുതിയ ഒരു ഡിസ്കഷൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഷയത്തെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപകനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളടുത്ത് റീസെൻ്റായിട്ട് ജോയിൻ ചെയ്ത സാറാണ് Jithin Bhagat sir. U P S C മേഖലയിൽ കുറേ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകനാണ്. അപ്പോൾ സാറിൻ്റെ ഒരു നമ്മളുടെ ഭാഗത്തേക്കുള്ള ഒരു ജോയിനിങ് തീർച്ചയായിട്ടും നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വിഷയം സാറ് പി എസ് സി പരീക്ഷകൾക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സിലബസ് വന്നപ്പോൾ സെക്കൻഡ് പേപ്പറിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു മാർക്ക് ഷെയർ നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കും സാറേ നമുക്ക് ഇത്രയും ഒരു ഒരു പ്രാധാന്യം ഈ വിഷയത്തിന് വരുന്നത്? സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷം ഇതും കൂടി ഒന്ന് പറയുക.
ഓക്കെ, ഹലോ എവ്രി വൺ, എൻ്റെ പേര് ജിതിൻ, ജിതിൻ ഭഗത്. ഓക്കെ, കഴിഞ്ഞൊരു പത്ത് വർഷത്തോളമായിട്ട് ഈ ഒരു മത്സര പരീക്ഷ പരിശീലന രംഗത്തുണ്ട്. കാനറ ബാങ്കിൽ ജൂനിയർ മാനേജറായിട്ടാണ് ഔദ്യോഗിക ജീവിതത്തിൻ്റെ തുടക്കം. പിന്നീട് സിവിൽ സർവീസ് എന്നുള്ള വലിയൊരു സ്വപ്നത്തിൻ്റെ പുറകെ പോയതിൻ്റെ ഭാഗമായിട്ട് ആ ജോലി ഉപേക്ഷിച്ചു. അതിനുശേഷം ഒരുപാട് പകുതി മുക്കാൽ ദൂരത്തോളം ആ സിവിൽ സർവീസ് എന്നുള്ള യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമുക്കറിയാലോ, അതൊരു വലിയൊരു ടാസ്ക്കാണ്.
അതെ, ടാസ്ക്കാണ്.
നമ്മുടെ സേവനം, എന്താ പറയുക, കഴിഞ്ഞ ദിവസം അരുൺ സാറും പറഞ്ഞ അതേ ഡയലോഗാണ്, നമ്മുടെ സേവനം ആർക്ക് വേണ്ടാന്ന് തോന്നി, രാജ്യത്തിന് വേണ്ട എന്ന് തോന്നിയത് കൊണ്ട് ഓക്കെ തൽക്കാലം നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ,
തീർച്ചയായിട്ടും വരുന്ന ഒരു തലമുറയെ പരിശീലിപ്പിക്കാനുള്ളൊരു ഒരു ഭാഗ്യാവസരം സാറിനുണ്ടല്ലോ.
അതെ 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 അല്ല നമ്മൾ അതെ അതാണ് നമ്മളതിൽ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് കിട്ടിയ ആ യാത്രയിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഒരു അറിവുണ്ടല്ലോ, നമുക്ക് ഏത് വഴിയിലൂടെ പോകണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏത് വഴിയിലൂടെ പോകരുത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ്.
അതെ, പോകരുത്. ശരി.
സാറ് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇരുപത് മാർക്ക് ചോദിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഈ ഒരു സിവിൽ സർവീസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഒരു അധ്യാപകൻ എൻ്റെ അടുത്ത് ഇങ്ങനെ, അതോ ഞാൻ വായിച്ചതാണോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്തും നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ആദ്യം പഠിക്കണം. അത് പഠിക്കാതെ നിങ്ങൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. ഒന്ന്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലി എന്താണ്, അത് നിങ്ങൾ ആദ്യം പഠിക്കണം.
ആ ജോലി എന്താണോ, നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയാണോ എഴുതാൻ പോകുന്നത്, ആ ജോലി എന്താണ്, ആ ജോലിയുടെ സ്വഭാവം എന്താണ്, ജോലി കിട്ടിയാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക, ഈ കാര്യം നിങ്ങൾ ആദ്യം പഠിക്കണം.
ചെയ്യുക.
ഇനി ആ ജോലി കിട്ടാൻ വേണ്ട പരീക്ഷ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം പഠിക്കണം. അതായത് പരീക്ഷയുടെ സിലബസ്, പരീക്ഷയുടെ രീതി, നിങ്ങൾ വാങ്ങിക്കുന്ന ആദ്യത്തെ റെഫറൻസ് ബുക്ക് എന്ന് പറയുന്നത് ആ പരീക്ഷയുടെ സിലബസ് ആയിരിക്കണം.
സ്വഭാവം. എക്സാക്ട്ലി.
ഓക്കെ, പിന്നീടാണ് നിങ്ങൾ ആ പരീക്ഷയുടെ പഠനത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ കാര്യമാണ് ആ ഇരുപത് മാർക്ക് ഇമ്പോർട്ടൻ്റ് ആക്കുന്നത്, ജോലി. നമ്മൾ ഏതൊരു Degreelevel എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സാറിനറിയാം, അത് നമ്മൾ ആ ഒരു ഹയർ ലെവൽ പോസ്റ്റുകളിലേക്കാണ്, സെൻ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷനിലെ ഏറ്റവും ഹയർ ലെവൽ പോസ്റ്റുകളിലേക്കാണ് ഡയറക്റ്റായിട്ട് നമ്മൾ ചെന്നെത്തിപ്പെടുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന, നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ ഓരോ ഫയലും ഓരോ ജീവിതമാണ്.
ഓരോ ജീവിതങ്ങളാണ്.
അപ്പോൾ ആ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു റെഫറൻസ് വേണം.
അതെ.
ആ റെഫറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജാതി, നമ്മുടെ മതം, നമുക്ക് ഓരോരുത്തർക്കും ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടെ രാഷ്ട്രീയം, ഇതൊന്നുമല്ല. പകരം നമ്മുടെ മുന്നിലൊരു കാര്യമുണ്ട്, അത് ഇന്ത്യയുടെ ഭരണഘടനയാണ്.
യെസ്
കാരണം നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനങ്ങളെ സേവിക്കുക എന്നുള്ള പബ്ലിക് സെർവൻസ് ആണ്. അപ്പോൾ ആ പബ്ലിക് സെർവൻ്റ് ആകുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടാവുന്ന ആ ഒരു ഔദ്യോഗിക ഗ്രന്ഥം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഭരണഘടനയാണ്.
യെസ്.
അപ്പോൾ ആ ഭരണഘടനയ്ക്കകത്ത് എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, ആ ഭരണഘടന എങ്ങനെയാണ് നമ്മൾ മുന്നിലേക്ക് നയിക്കേണ്ടത്, അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് പി എസ് സി തിരിച്ചറിഞ്ഞിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പരീക്ഷയിൽ തന്നെ ഇരുപത് മാർക്ക് വെച്ചിട്ട് ആ പരീക്ഷ എഴുതുന്ന സമയത്ത് തന്നെ നമ്മൾ അതിലേക്ക് പ്രിപ്പയർഡ് ആക്കുകയാണ് സത്യം പറഞ്ഞാൽ പി എസ് സി ചെയ്യുന്നത്.
മാർക്കിൽ ചെയ്യുന്നത്.
ആ ഒരു ബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് സത്യം പറഞ്ഞ് നമ്മൾ എവിടെ എത്തുന്നത്, ജോലി കിട്ടി അവിടെ എത്തുന്നത്.
യെസ്.
ആ ഒരു മാറ്റം അത് പി എസ് സി കൊണ്ടുവന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
കോൺസ്റ്റിറ്റ്യൂഷൻ സാർ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളും നമ്മളുടെ ജോലിയും നമ്മളുടെ ആറ്റിറ്റ്യൂഡും എല്ലാം അല്ലേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം.
ആയിരിക്കണം
പ്രത്യേകിച്ച് നമ്മളൊരു ഉദ്യോഗസ്ഥൻ എന്നൊരു ലേബലിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ.
എത്തുക.
അപ്പോൾ ഈ എനിക്ക് ഇന്നത്തെ ഒരു ഡിസ്കഷനിലേക്ക് കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷണലി ബൈൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരാമെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ,
നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു നടത്തിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുമ്പോട്ടുള്ളൊരു പോക്കിൽ ഏറ്റവും കൂടുതൽ ഒരു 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 ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ക്രൂഷ്യൽ മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ബൈക്കാമറൽ ലെജിസ്ലേച്ചറാണ്, നമ്മുടെ parliament ആണ്.
നമ്മുടെ parliament, അതെ,
അപ്പോൾ parliament ഇൻ്റെ ഇരു സഭകൾ, പ്രത്യേകിച്ച് ലോക്സഭയും രാജ്യസഭയും, അവിടുന്ന് ചോദ്യങ്ങൾ ധാരാളം വരുന്നുണ്ട്. എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു ഇഷ്ടവും അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈ സഭകൾ പ്രിസൈഡ് ചെയ്യുന്ന ഓഫീസേഴ്സിനെ പറ്റി, സഭ അധ്യക്ഷന്മാരെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
സഭാധ്യക്ഷന്മാർ.
അപ്പം ഇന്നത്തെ ഒരു ഡിസ്കഷൻ നമുക്ക് അങ്ങോട്ടേക്ക് ഒന്ന് ഡൈവേർട്ട് ചെയ്യാമെന്നാണ് ഞാനും കരുതുന്നത്.
Sure sure.
അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ സാറിനോട്, ആരാണ് ഈ ഒരു സഭ അധ്യക്ഷന്മാരെന്ന് അറിയപ്പെടുന്നത്? ആരാണ്? അവരുടെ ഒരു ശരിക്കും ഡിനോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അവരുടെ അവരെ എങ്ങനെ ഡിനോട്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാർ ഒന്ന് പറയാം.
ഓക്കെ, ഒറ്റ വാക്കിൽ നമ്മൾ കൊളോക്കിയലായിട്ട് വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഒരു സെവൻസ് ഫുട്ബോൾ മാച്ച് അതിൻ്റെ ഫൈനൽ റഫറി ഇല്ലാതെ നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ?
അതാണ് നമ്മുടെ സഭാധ്യക്ഷന്മാർ നമ്മുടെ parliament ഇൽ ചെയ്യുന്ന പരിപാടി. അതായത് നമുക്ക് രണ്ട് സഭാധ്യക്ഷന്മാരുണ്ട്. സാർ പറഞ്ഞ പോലെ നമുക്ക് ബൈക്യാമറൽ ലെജിസ്ലേച്ചർ ആയതുകൊണ്ട് തന്നെ ലോക്സഭയിലും രാജ്യസഭയിലും, ലോക്സഭയിലാണെങ്കിൽ സ്പീക്കർ, ആർട്ടിക്കിൾ നയൻറ്റി three പ്രകാരം നമുക്ക് ഒരു സ്പീക്കർ ലോക്സഭയിലുണ്ട്.
സ്പീക്കർ,
രാജ്യസഭയിലാണെങ്കിൽ നമുക്ക് നമ്മുടെ വൈസ് പ്രസിഡൻ്റാണ് രാജ്യസഭയിൽ ചെയർമാൻ ആവുന്നത്.
ചെയർമാൻ.
എക്സ് ഒഫീഷ്യോ ചെയർമാനായിട്ട് നമുക്ക് രാജ്യസഭാ ചെയർമാൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ പണി അത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സെവൻസ് ഫുട്ബോൾ മാച്ചിലെ റഫറിയുടെ പണിയാണ് ഇവർ ബേസിക്കലി അവിടെ എടുക്കുന്നത്. നമ്മുടെ ഒരു സ്വയം നിയന്ത്രിത സംവിധാനമാണ് parliament എന്ന് പറയുന്നത്. നമുക്ക് കോടതികൾക്കാണ് ആ ഒരു പവർ ടു റെഗുലേറ്റ് സെൽഫ് എന്ന് പറയുന്ന ഒരു അധികാരം ഭരണഘടന കൊടുത്തിട്ടുണ്ട്.
ആഹാ ആ
അതായത് സ്വന്തം നടപടിക്രമങ്ങളെ നിയന്ത്രിക്കാനും നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അധികാരം ഭരണഘടന കോടതികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതേ രീതിയിൽ സമാനമായിട്ടുള്ള അധികാരം parliament ഇനും ഭരണഘടന കൊടുത്തിട്ടുണ്ട്.
ആ പറഞ്ഞു.
അപ്പോൾ ഇതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആ രണ്ട് വ്യക്തികളാണ് നമ്മുടെ ഈ രണ്ട് സഭാധ്യക്ഷന്മാരെന്ന് പറയുന്നത്.
ഇവരുണ്ടായിട്ട് പോലും അവിടെ നിയന്ത്രണത്തിന് വിധേയമായി പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്.
യാത് സംഭവിക്കാറില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഭരണഘടനയിൽ ഒരുപാട് പ്രൊവിഷൻസ് പറയുന്നുണ്ട്, സഭാ നടപടികൾ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണം.
ഉം. ഉം.
അത് കഴിഞ്ഞ് നമുക്ക് parliament ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്.
ഉം.
അതിനേക്കാളും പ്രധാനമായിട്ട് രണ്ട് ഹൗസിനും, രാജ്യസഭയ്ക്കും ലോക്സഭയ്ക്കും റൂൾസ് ഓഫ് പ്രൊസീജിയർ എന്ന് പറയുന്ന ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷൻസിനനുസരിച്ചിട്ടാണ്, എക്സാക്ട്ലി ടു the provisions ആണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ ചുമതലപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന രാജ്യസഭാ അധ്യക്ഷനാണെങ്കിലും ലോക്സഭാ സ്പീക്കറാണെങ്കിലും.
ഉം. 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 ഉം.
അത് കൂടാതെ നമുക്കിതിന് സെക്രട്ടേറിയറ്റ് സർവീസുകളുണ്ട്.
ഉം. ഉം.
ഇത് നമ്മൾ അവിടെ ഡിബേറ്റുകളും അടിയും പിടിയും മാത്രം പോരല്ലോ, ഇതിൻ്റെ പുറകിൽ ഒരുപാട് നമ്മുടെ ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയുക, അത് റെക്കോർഡ് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു.
അതെ അതെ. ആ. ഉം.
അപ്പോൾ അതിനെ ഹെഡ് ചെയ്യുന്നതും ബേസിക്കലി ഇവരാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് ഡെമോക്രസി.
ഓക്കെ. ആ ആ.
parliament ഇൽ പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് ആണുള്ളത്: ഡിബേറ്റ്, ഡിസ്കഷൻ, അതുപോലെ തന്നെ ലെജിസ്ലേഷൻ.
ആ. ഓക്കെ.
നിയമങ്ങൾ ഉണ്ടാക്കുക, തർക്കിക്കുക, ഡിബേറ്റുകൾ നടത്തുക, ചർച്ചകൾ നടത്തുക.
ഉം. ആ. ആ.
അപ്പോൾ ഈ ചർച്ചകൾ കൺസ്ട്രക്റ്റീവാണ്, അതായത് ഹെൽത്തി ആയിട്ടാണ് ചർച്ചകൾ നടക്കുന്നതെന്ന് ഉറപ്പുവരുത്താനും, ഈ പറഞ്ഞ പോലെ ഡിബേറ്റ്, സഭയ്ക്ക് ഒരു അന്തസ്സുണ്ട്, ആ അന്തസ്സിനകത്ത് നിന്നുകൊണ്ടാണ് ആ ഡിബേറ്റുകൾ നടക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക.
ആ. ഉം. അതെ. ആ. ഉം. ഉം.
ലെജിസ്ലേഷൻസിൻ്റെ ആ ഒരു പ്രൊസീജിയർ നമുക്കറിയാം, നമ്മുടെ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യ ഭരണ സംവിധാനത്തിൽ നമ്മുടെ ഭരണഘടനകൾ ഫോളോ ചെയ്യുന്നത്.
ഉം. ആ.
അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തലാണ് ഈ രണ്ട് അധ്യക്ഷന്മാരും ചെയ്യുന്ന സിമ്പിളായിട്ട് പറഞ്ഞാലുള്ള അവരുടെ ഡ്യൂട്ടി.
ഉറപ്പുവരുത്തുക. ഓക്കെ. അപ്പം സഭയുടെ ഒരു ഡെക്കോറം കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഡ്യൂട്ടി അല്ലേ, ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് മെയിൻലി ഇവർക്കുള്ളത്.
അതെ, മെയിൻലി വരുന്നത്
ഇവ- ഇവരുടെ പവേഴ്സ്, സാറ് ഡ്യൂട്ടീസിനെ പറ്റി പറഞ്ഞു, ഇവരുടെ ഒരു അധികാരങ്ങൾ, പവേഴ്സ് ഏതൊക്കെ മേഖലയിലാണ് വരുന്നത് സഭയ്ക്കകത്ത്?
മെയിനായിട്ട് ഇത് തന്നെയാണ്. ഒന്ന് ഡെക്കോറം കീപ്പ് ചെയ്യുക, അത് തന്നെയാണ്.
ഉം.
പിന്നെ നമ്മുടെ parliament കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം ഉം.
അത് കൂടാതെ നമ്മുടെ ലെജിസ്ലേഷൻസുമായി ബന്ധപ്പെട്ടിട്ട്, നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
കാര്യങ്ങൾ.
അതിനേക്കാളും പ്രധാനമായിട്ട് നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, power to regulate itself.
ആ ഹാ ഹാ
അതായത് ഇവർക്ക് ഭരണഘടന വലിയ രീതിയിലുള്ള അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ആ
അത് അവസാന വാക്കെന്ന് പറയുന്നത് ഈ അധ്യക്ഷന്മാരാണ്, സഭാധ്യക്ഷന്മാരാണ്.
ആ സഭാധ്യക്ഷന്മാരാണ്.
അതിപ്പോൾ ഉദാഹരണത്തിന് ഒരു എം പിയുടെ ഡിസ്ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊവിഷൻസ് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഉദാഹരണത്തിന് ഡിസ്ക്വാൾ നമ്മുടെ ആൻറ്റി ഡിഫെക്ഷൻ ലോയുമായി ബന്ധപ്പെട്ട് കൂറുമാറ്റ നിരോധന നിയമം, അതിൽ സത്യം പറഞ്ഞാൽ കോടതികൾക്ക് പോലും പരിമിതമായിട്ട് മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ.
ആ ആ കൂറുമാറ്റ നിരോധന നിയമം.
അതായത് സ്പീക്കർ അല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ എടുക്കുന്ന തീരുമാനം അത് ആർബിട്രറി ആണോ എന്ന് മാത്രമേ പരിശോധിക്കാൻ പറ്റുള്ളൂ കോടതികൾക്ക്.
കോടതിക്ക്, ജുഡീഷ്യറിക്ക്.
അതല്ലാതെ ഓക്കെ അത് തെറ്റായി പോയി അതിൻ്റെ ലീഗാലിറ്റിയിലേക്ക് ഒന്നും ആർക്ക് കടക്കാൻ പറ്റില്ല, കോടതികൾക്ക് കടക്കാൻ പറ്റില്ല.
ആ കടക്കാൻ പറ്റില്ല.
അവിടെ ഫൈനൽ വേർഡ് എന്ന് പറയുന്നത്, ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് ആ സഭാധ്യക്ഷന്മാർ തന്നെയാണ്.
ഉം.
അപ്പം അത്തരത്തിൽ ഉള്ള അധികാരങ്ങൾ, ജുഡീഷ്യലായിട്ടുള്ള അധികാരങ്ങളുണ്ട്.
ആ
ഒരു എന്താ പറയുക ഗൈഡൻസ് നമ്മുടെ സഭാ നടപടികളെ നടത്തിക്കൊണ്ടു പോകാനുള്ള, ആ സഭയുടെ അന്തസ്സിനെ ഉയർത്തി കാണിക്കാനുള്ള, അതുപോലെ അപ് ടു the point ആ ഒരു ഡെക്കറം കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാം നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ള അധികാരങ്ങൾ.
ആ ഉം. ഉം. നടത്തി. ശരിക്കും സാറ് എലാബറേറ്റ് ചെയ്തത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുമ്പോഴത്തേക്ക് ഈ ഒരു ഡെക്കോറം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ അവിടെ ഇരിക്കുക സമാധാനമാകൂ ശാന്തമാകൂ എന്നൊക്കെ പറയുന്നതാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഇവരുടെ ഇവർ ചെയ്യുന്നൊരു ജോലി എന്ന് പറയുന്നത്.
ശാന്തരാകൂ ശാന്തരാ
ഇത്രയും കാര്യങ്ങൾ പ്രത്യേകിച്ച് ആ ജുഡീഷ്യൽ ആസ്പെക്റ്റും കൂടെ ഒക്കെ അതിനകത്ത് ആ ഒരു സാറ് പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തൊരു ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്.
അല്ല, അത് നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോൾ രാജിവെച്ച നമ്മളുടെ രാജ്യസഭാ ചെയർ ജഗദീപ് ധങ്കർ, അദ്ദേഹത്തിൻ്റെ കേസിൽ അത് നമ്മൾ പല പലരും പറയുകയുണ്ടായി, ഇദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ രാജിവെക്കുമെന്ന് മുൻപ് പല മാധ്യമപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജഗദീപ് ധൻകർ. ആ ആ ആഹാ
കാരണം അദ്ദേഹം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ കണ്ടിട്ടുണ്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നതും, അതായത് ആ ശാസി ശാസിക്കുകയല്ല, കൂട്ടത്തോടെയാണ് സസ്പെൻഡ് ചെയ്തത്.
ആ ശാസിക്കുന്നതൊക്കെ
ഇരുപതും മുപ്പതും പേരെയൊക്കെ ഒരുമിച്ച് അങ്ങ് സസ്പെൻഡ് ചെയ്യുക.
സസ്പെൻഡ്.
അത് പുള്ളി പറയുന്നത് വെച്ചാൽ അതാ നമ്മൾ പറഞ്ഞ അധികാരമാണ്.
യെസ്.
അതായത് ഏത് വിധേനയും സഭയുടെ ഡെക്കറം കീപ്പ് ചെയ്യുക, അത് നിലനിർത്താനുള്ള അധികാരം അവരുടെ കയ്യിൽ, അതിനുള്ള വടി അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഉം. ഉം, ഉം. അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പുള്ളി അതെടുത്ത് തലങ്ങും വിലങ്ങും അടിച്ചു, അവസാനം അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തി.
<laughs> യെസ് സാർ, അപ്പം ഇവരുടെ തെരഞ്ഞെടുപ്പിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ? രണ്ട് പേർ രണ്ടുപേരുടെ
ഓക്കെ ഓക്കെ നല്ലൊരു ചോദ്യമാണ്. കാരണം രണ്ടുപേരും ഒരേ parliament ഇലെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ട് സഭയിലെ അധ്യക്ഷന്മാരാണെങ്കിലും രണ്ടുപേരുടെയും ഇലക്ഷൻ രീതി ഡിഫറൻ്റ് ആണ്.
ആ ഡിഫറെൻറ്റാ.
അല്ല, നമ്മുടെ ലോക്സഭാ സ്പീക്കറെ നമുക്കറിയാം.
ആ
ആ ലോക്സഭയിലെ എം പിമാരിൽ നിന്ന് അവർ തന്നെയാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കും.
സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത്.
സിമ്പിൾ മെജോറിറ്റിയിൽ തിരഞ്ഞെടുക്കും.
ഉം.
പക്ഷേ നമുക്ക് രാജ്യസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാജ്യസഭാ ചെയർമാനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ല.
ഉം.
പകരം നമ്മൾ വൈസ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉം.
ആ വൈസ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ, ആ ഒരു വൈസ് പ്രസിഡന്റ് എന്നുള്ള പൊസിഷൻ കാരണം അദ്ദേഹം എന്തായിട്ട് മാറുകയാണ്? നമ്മുടെ രാജ്യസഭയുടെ ചെയർമാനായിട്ട് മാറുക.
ചെയർമാൻ ആവുന്നു.
അത് നമ്മൾ ഈ പറയുന്ന പോലെ രാജ്യസഭയിലെ അംഗങ്ങളല്ല അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്, നമ്മളുടെ parliament ഇലെ എല്ലാ അംഗങ്ങളും ചേർന്നിട്ട്.
ആ ആ
നമ്മൾ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാം അവിടെ നോമിനേറ്റഡ് മെമ്പേഴ്സ് വോട്ട് ചെയ്യില്ല.
മെമ്പേഴ്സ് ഇല്ല ഇല്ല.
പക്ഷേ ഇവിടെ parliament ഇലെ എല്ലാ അംഗങ്ങളും, അതിപ്പോൾ നോമിനേറ്റഡ് ആണെങ്കിലും ഇലക്റ്റഡ് ആണെങ്കിലും parliament ഇലെ മാത്രം എല്ലാ അംഗങ്ങളും ചേർന്നിട്ടാണ് വൈസ് പ്രസിഡന്റിനെ എന്ത് ചെയ്യുന്നത്, ഇലക്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ വൈസ് തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ അവിടെ വൈസ് പ്രസിഡന്റിനെ ഇലക്ട് ചെയ്യുന്നു, വൈസ് പ്രസിഡന്റ് എക്സ് ഒഫീഷ്യോ എന്തായിട്ട് മാറുന്നു, രാജ്യസഭയുടെ ചെയർമാനായിട്ട് മാറുന്നു.
ആ രാജ്യസഭ യെസ്
പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ അവരാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്, അവരിൽ നിന്നൊരാളെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
സ്പീക്കറായിട്ട്. വേറെ ആർക്കെങ്കിലും ഒരു സ്പെഷ്യലി പവർ കൂടുതലുണ്ട് അല്ലെങ്കിൽ ഒരാൾക്ക് കുറവാണ് അങ്ങനെ പറയാൻ പറ്റുമോ?
അതും നല്ലൊരു ചോദ്യമാണ്. ആക്ച്വലി നമ്മൾ ഈ പറഞ്ഞതിൽ തന്നെയുണ്ട്, ജനങ്ങളുടെ ഒരു സഭയാണല്ലോ ലോക്സഭ എന്ന് പറയുന്നത്.
ലോക്സഭ.
അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർക്കാണ് അധികാരങ്ങൾ കൂടുതലായിട്ട് വരുന്നത്.
ഉം.
പ്രധാനമായിട്ടും നമുക്ക് വലിയ കമ്പാരിസണിലേക്കൊന്നും പോകണ്ട, രണ്ട് പോയിന്റുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അത് മനസ്സിലാവും.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മണി ബില്ലുകളുമായി ബന്ധപ്പെട്ടിട്ട്.
ആ ആ
മണി ബില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ പബ്ലിക് പേഴ്സിൽ നിന്ന്, ഇന്ത്യയുടെ പബ്ലിക് അക്കൗണ്ട്, ആ ഒരു പബ്ലിക് പേഴ്സിൽ നിന്ന് പണം ചെലവാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബില്ലുകളാണ് മണി ബില്ലുകളായിട്ട് വരാം.
ആ ആ
ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് സർട്ടിഫൈ ചെയ്യുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞില്ല ഫൈനൽ അതോറിറ്റി, അതിൽ അവസാനത്തെ വാക്കെന്ന് പറയുന്നത് ലോക്സഭാ സ്പീക്കറാണ്.
ഉം. ഓ
അത് സർട്ടിഫൈ ചെയ്യുന്നതും അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ തീരുമാനിക്കുന്നതുമെല്ലാം ലോക്സഭാ സ്പീക്കറായിരിക്കും.
സ്പീക്കറാണ്.
ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് parliament ഇൻ്റെ ജോയിൻറ്റ് സിറ്റിങ്ങുകൾ നടക്കും.
ശരി ശരി. ആ ആ ആ ആ ഒരുമിച്ചിരിക്കേണ്ടത്.
അതായത് ഒരു ബില്ല്, ഒരു ഓർഡിനറി ബില്ലിൽ ഡെഡ് ലോക്ക് വരുന്ന സമയത്ത് രണ്ട് ഹൗസും തമ്മിൽ എഗ്രിമെൻ്റ് ഇല്ലാതെ വരുമ്പോൾ പ്രസിഡൻറ്റിന് എന്ത് വിളിച്ചു ചേർക്കാം?
ആ ആ ആ ആ
അത് ഇന്ത്യൻ പ്രസിഡൻ്റാണ് വിളിച്ചു ചേർക്കുന്നത്. അങ്ങനെ വിളിച്ചു ചേർക്കുന്ന സമയത്ത് അത് പ്രിസൈഡ് ചെയ്യാനുള്ള അധികാരം, Joint sitting preside ചെയ്യാനുള്ള അധികാരം ലോക്സഭാ സ്പീക്കർക്ക് മാത്രമേ ഉള്ളൂ.
ഈ joint sitting. ഓ ഓ
ലോക്സഭാ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ഇല്ലെങ്കിൽ മാത്രമേ ആർക്ക് പോയിരിക്കാൻ പറ്റൂ, രാജ്യസഭാ ചെയർമാനും പോയിരിക്കാൻ പറ്റുള്ളൂ.
രാജ്യസഭ ചെയർമാൻ പോയിരിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ രണ്ട് ആസ്പെക്റ്റുകൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു തട്ട് മുകളിലാണ് ആരിരിക്കുന്നത്, ലോക്സഭാ സ്പീക്കർ ഇരിക്കുന്നത്.
ഓക്കെ. ഓ സ്പീക്കർ ഇരിക്കുന്നത്. ഓക്കെ സാർ, സാർ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇപ്പോൾ റീസെൻ്റായിട്ട് രാജ്യസഭാ ചെയർമാൻ നമ്മുടെ വൈസ് പ്രസിഡന്റ് രാജിവെച്ചതിനെ പറ്റി പറഞ്ഞായിരുന്നു, ജഗദീപ് ദിൻകർ അല്ലേ? കഴിഞ്ഞ മാസമായിരുന്നു അദ്ദേഹം രാജിവെച്ചത്.
അദ്ദേഹം രാജിവെച്ചു.
അപ്പോൾ ഇനി എന്താണ് അടുത്ത പ്രൊസീജിയർ എന്താണ്, അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഇലക്ഷൻസ് കണ്ടക്ട് ചെയ്യണം. ഓക്കെ, അതിനിപ്പോൾ ഓൾറെഡി ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇലക്ഷൻ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ.
പക്ഷേ അവിടെ നമ്മൾ നമ്മൾ അറിയേണ്ട ഒരു സാധനമുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ ആബ്സെൻസിൽ, ഇപ്പോൾ സ്പീക്കറുടെ ആബ്സെൻസിൽ അതല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ്റെ ആബ്സെൻസിൽ അവിടെ ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളത്.
അതെ.
ആ രണ്ട് ഓഫീസുകൾ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
ഇല്ല.
അതായത് നമുക്ക് ലോക്സഭയിൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കറുണ്ട്.
ആ
ഇതേ രീതിയിൽ ആ സഭയിൽ നിന്ന്, ലോക്സഭയിൽ നിന്ന്, ലോക്സഭയിലെ അംഗങ്ങളിൽ നിന്ന് നമ്മൾ സിമിലർ മാനറിൽ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു ഓഫീസാണ് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്നത്.
ആ ആ
സോ സ്പീക്കറുടെ ആബ്സെൻസിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടായിരിക്കുക.
നിയന്ത്രിക്കുന്നത്.
അതേ രീതിയിൽ നമുക്ക് രാജ്യസഭയിൽ ഒരു വൈസ് ചെയർമാൻ ഉണ്ട്, അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺ ഉണ്ടായിരിക്കും.
ആ
ഓക്കെ, രാജ്യസഭാ ചെയർമാൻ്റെ ആബ്സെൻസിൽ ആ ഒരു വേക്കൻസി വരുന്ന സമയത്ത് ആരായിരിക്കും ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരിക്കുക? ഈ ഒരു ഡെപ്യൂട്ടി ചെയർമാനായിരിക്കും നമുക്കവിടെ, സോറി വൈസ് ചെയർമാനായിരിക്കും നമുക്കവിടെ ആ ഒരു കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരിക്കും.
വൈസ് ചെയർമാൻ. ഉം.
അതൊരു കണ്ടിന്യൂറ്റി ഉറപ്പുവരുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളവിടെ എന്ത് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുക.
ആ. ഓക്കെ.
ഇനി ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു കാറ്റഗറി കൂടെ ഉണ്ട്. ഇപ്പോൾ ലോക്സഭയിലാണെങ്കിൽ പാനൽ ഓഫ് ചെയർപേഴ്സൺസ് എന്ന് പറഞ്ഞിട്ട് ഓക്കെ പത്ത് പേരെ വരെ സ്പീക്കർക്ക് നോമിനേറ്റ് ചെയ്യാം.
ആ. ഓ.
ലോക്സഭാ സ്പീക്കർക്ക് പത്ത് പേരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ആ ആ.
അതായത് സ്പീക്കറും ഇല്ല, ഡെപ്യൂട്ടി സ്പീക്കറും ഇല്ല എന്ന് കരുതുക.
ഇല്ലാത്ത സാഹചര്യത്തിൽ.
ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് വേക്കൻസി ആവരുത്.
ആ.
വേക്കൻസി എന്ന് പറഞ്ഞാൽ രാജിവെച്ച് ഇറങ്ങി പോവുക, അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു അൺഫോർസീനായിട്ട് ഡെത്ത് സംഭവിക്കുക, അങ്ങനെ വേക്കൻസി അല്ല, ആബ്സെൻസ്.
ആ. ആ ആ. ആ.
ഇന്ന് വന്നില്ല, രണ്ടുപേരും മടിയായിട്ട് വീട്ടിലിരുന്നു, സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും വരാൻ പറ്റിയില്ല, അപ്പോൾ ആബ്സെൻസ് ആണ് അവിടെ.
ഓക്കെ. ആ. രണ്ടു പേർക്ക് വരാൻ പറ്റിയില്ല. ഉം.
അങ്ങനെ ഇവർ രണ്ടുപേരും ആബ്സെൻ്റ് ആവുന്ന സമയത്ത് ഈ പാനൽ ഓഫ് ചെയർപേഴ്സൺസിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ഒരാളെ പ്രിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഒരാൾക്ക് ഇത് പ്രിസൈഡ് ചെയ്യാം. ശരി ശരി.
ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ കേരള നിയമസഭയിൽ നമുക്ക് നോക്കിയാൽ അത് കാണാൻ പറ്റും.
ഉം.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാത്ത നമ്മുടെ സഭാ ടി വിയിൽ നിങ്ങൾ നോക്കിയാൽ പെട്ടെന്ന് ഒരു ഈ നമ്മുടെ എം എൽ എ അല്ലേ, ആ പുതിയൊരാൾ വന്നിരിക്കുന്നു, അടുത്ത ദിവസം നോക്കുമ്പോൾ പുതിയൊരാളായിരിക്കും.
ആ. പുതിയൊരാൾ വന്നു. ആ.
അപ്പം നമുക്കത് എല്ലാ സഭകളിലും ഉണ്ട്, നിയമസഭകളിലും എല്ലായിടത്തും ഉണ്ട്.
ഉം. ആ.
നമുക്കിത് സിമിലർ സാധനം രാജ്യസഭയിൽ നമുക്ക് അത് പാനൽ ഓഫ് വൈസ് ചെയർപേഴ്സൺസ് എന്ന് പറഞ്ഞിട്ട് ഒരു പാനലുണ്ട്.
ആ. ആ ആ.
അത് രാജ്യസഭാ ചെയർമാൻ നോമിനേറ്റ് ചെയ്യുന്ന ഒരു പത്തോളം പേരുണ്ടായിരിക്കും. അവർക്ക് എന്ത് ചെയ്യാം, ആബ്സെൻസിൽ മാത്രം, ഓക്കെ ആബ്സെൻസിൽ മാത്രമാണ് അവർക്ക് ഇരിക്കാൻ പറ്റുക.
ഓ ഓ. രണ്ട് ഹൗസിൽ ഇങ്ങനെ ഒരു പാനലുണ്ട് അല്ലേ?
പാനലുണ്ടായിരിക്കും, പത്ത് പേര് വരുന്ന ഒരു പാനലുണ്ടായിരിക്കും ആബ്സെൻസിൽ.
ശരി. ആബ്സെൻസിൽ. ശരി ശരി ശരി. സാർ അപ്പം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഡെപ്യൂട്ടി സ്പീക്കറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ഡെപ്യൂട്ടി കേട്ടിട്ടുള്ളതാണ്, ഡെപ്യൂട്ടി സ്പീക്കർ എപ്പോഴും ഓപ്പോസിഷൻ ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന് കേട്ടത്.
ഓക്കെ,
അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണോ അതോ അതൊരു പ്രൊവിഷനായിട്ട് അങ്ങ് തുടർന്ന് പോകുന്നതാണോ?
ഇല്ല, അത് ആക്ച്വലി ഭരണഘടന അങ്ങനെ നിർബന്ധം പറയുന്നില്ല, ഡെപ്യൂട്ടി സ്പീക്കർ ഒപ്പോസിഷനിൽ നിന്ന് വരണം എന്ന് പറയുന്നില്ല.
ആ.
പക്ഷെ നമ്മളത് ഒരു ഹെൽത്തി എന്താ പറയുക ഡെമോക്രാറ്റിക് പോളിസിയുടെ ഭാഗമായിട്ടൊരു കോൺസ്റ്റി ഒരു കൺവെൻഷനായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്, എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്.
ആ. ആ.
ഡെപ്യൂട്ടി സ്പീക്കറുടെ സ്ഥാനം നമ്മൾ നോർമലി ഒപ്പോസിഷനിലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കൊടുക്കും.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഒന്നാമത്തെ എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ സമയത്ത്, അതുപോലെ സോറി ഒന്നാമത്തെ യു പി എ ഗവൺമെൻറ്റിൻ്റെ സമയത്ത്, രണ്ടാം യു പി എ ഗവൺമെൻറ്റിൻ്റെ സമയത്ത്, മൂന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് എല്ലാം ഈ ഡെപ്യൂട്ടി സ്പീക്കറുടെ സ്ഥാനം നമ്മൾ കൊടുത്തത് നമ്മുടെ ഒപ്പോസിഷനിലെ ഏതെങ്കിലും ഒരു പാർട്ടിക്കായിരിക്കും.
ആ. ഉം. പക്ഷേ ഈ നമ്മൾ ഈ സെവൻറ്റീൻത്ത് ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല എന്നുള്ളൊരു.
ഓക്കെ, ഇല്ല, നമുക്ക് സെവൻറ്റീൻത്തിലും ഇല്ല, എയ്റ്റീൻത്തിലും ഇല്ല.
ഓ.
ഈ രണ്ട് ലോക്സഭയിലും ഡെപ്യൂട്ടി സ്പീക്കറുടെ പോസ്റ്റേ ഇല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ തമ്പിദുരൈ, Okay, A I D M കെയുടെ തമ്പിദുരയാണ് അവസാനത്തെ, അതായത് ഒന്നാം എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ സമയത്തുണ്ടായിരുന്ന എ ഐ ഡി എം കെയിൽ.
ആ ഹാ ഹാ. ആ. തമ്പിദുരൈ.
അന്ന് A I D M K N D A മുന്നണിയുടെ ഭാഗമല്ല, ലോക്സഭയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു A I D M K.
ആ. ഭാഗമായി. ആ. ആ. ആ ആ ആ.
അന്ന് തമ്പിദുരൈക്ക് എ ഐ ഡി എം കെയുടെ എം പി ആയിരുന്ന തമ്പിദുരൈക്കാണ് എന്ത് കൊടുക്കുന്നത്, ആ ഡെപ്യൂട്ടി സ്പീക്കറുടെ സ്ഥാനം കൊടുക്കുന്നത്.
ഡെപ്യൂട്ടി സ്പീക്കറിന്. ആ ഹാ.
അതിനുശേഷം നമുക്ക് പതിനേഴാമത്തെയും പതിനെട്ടാമത്തെയും ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറുടെ ആ ഒരു പോസ്റ്റ് ഇല്ല, അത് ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഇല്ല. ഓക്കെ.
അതൊരു നമ്മുടെ എന്താ പറയുക ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആ ഒരു ബ്രേക്ക് ഡൗൺ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓഫീസിൻ്റെ കണ്ടിന്യൂയിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഭരണഘടനയിൽ വെച്ചിരിക്കുന്ന ഒരു മിഷനറിയാണ്.
അത് നമ്മൾ ഫില്ല് ചെയ്യാതിരിക്കുക എന്ന് പറയുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലം ഉണ്ട്.
ഉം, ഉം, ഉം. ആ, ഇവിടെ ഈ പ്രസിഡന്റിൻ്റെ റോൾ എങ്ങനെയാണ് സാറേ?
ഓക്കെ, പ്രസിഡൻറ്റിൻ്റെ റോളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് പറയാം, ഈ നമ്മൾ പറഞ്ഞല്ലോ അത് ഫില്ല് ചെയ്യാതെ വെച്ചിരിക്കുക എന്നുള്ളത്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിലൊരു ചോദ്യം വരും, അത് ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ഭരണഘടനയുടെ ലംഘനമാവില്ലേ എന്നുള്ള ചോദ്യം.
ആ
അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ നയൻറ്റി ത്രീ ആണ് ഈ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ്, ലോക്സഭയിലെ പ്രിസൈഡിംഗ് ഓഫീസേഴ്സിനെ കുറിച്ച് പറയുന്നത്.
ഉം, ഉം,
അവിടെ as early as possible Lok Sabha സ്പീക്കറെയും deputy സ്പീക്കറെയും തിരഞ്ഞെടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ
അതല്ലാതെ നമ്മളൊരു എം പിയുടെ കേസിൽ ആറ് മാസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറയുന്ന രീതിയിൽ ഒരു ടൈം ലിമിറ്റ് അവിടെ പറയുന്നില്ല.
ഇല്ല, എത്രയും പെട്ടെന്ന് ഇവരെ തിരഞ്ഞെടുക്കുക.
എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മൾ പറയില്ലേ നമ്മുടെ നിയമങ്ങളിലെ ലൂപ്പ് ഹോൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്ത് ചെയ്തിരിക്കുകയാണ് അവരങ്ങനെ ആ ഒരു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ. ഉം, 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 ഉം,
പിന്നെ വേറെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ മൂന്നാമത്തെ എൻ ഡി എ ഗവൺമെൻറ്റായി, നമ്മൾ ഒപ്പോസിഷൻ പാർട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
നമ്മൾ വൺ ടെൻത്ത് എങ്കിലും സീറ്റ് നേടുന്ന, പത്തിലൊന്ന് സീറ്റുകൾ നേടുന്ന പാർട്ടികളെയാണ് നമ്മൾ ഒപ്പോസിഷൻ പാർട്ടിയായിട്ട് അംഗീകരിച്ചിട്ട് നമ്മൾ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്നുള്ള പൊസിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം. കൊടുത്ത്.
പക്ഷെ നമുക്ക് കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റുകളുടെ സമയത്ത്, കഴിഞ്ഞ രണ്ട് ലോക്സഭയിലും നമുക്ക് എന്തുണ്ടായിരുന്നില്ല, ഈവൻ ലീഡർ ഓഫ് ഒപ്പോസിഷൻ പോലും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
അത്രയും സ്ട്രെങ്ത് ഉള്ള പാർട്ടികൾ ഉണ്ടായിരുന്നില്ല.
ഓ ഓ ആഹാ.
അപ്പോൾ അതാണ് ഒരു എക്സ്ക്യൂസായിട്ട് പറയുന്നത്. കാരണം അത് പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇതിൽ കൊടുക്കായിരുന്നു.
പറയുന്നത്.
ഇപ്പം നമുക്ക് അത്യാവശ്യം എന്തുണ്ട്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ വന്നു, വീണ്ടും വന്നു.
ഉം. ആഹാ.
അതായത് രണ്ട് പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് എന്ത് വരുന്നത്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ വരുന്നത്.
ഒപ്പോസിഷൻ വരുന്നത്.
അപ്പോൾ അതാണ് ഒരു പ്രോബ്ലം.
ഉം, ഉം,
പ്രസിഡൻറ്റിൻ്റെ റോള് സത്യം പറഞ്ഞാൽ ഇതിൽ ലിമിറ്റഡ് ആണ്.
ഉം,
ഈ സ്പീക്കർ അതല്ലെങ്കിൽ ഡെപ്യൂട്ടി, നമ്മുടെ രാജ്യസഭാ ചെയർമാൻ, ഡെപ്യൂട്ടി സ്പീക്കർ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട്, കാരണം നമ്മൾ അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണ് ബാക്കി കാര്യങ്ങൾ.
ഉം, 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 ഉം,
സ്പീക്കർക്ക് ഒരു അല്ല നമ്മുടെ പ്രസിഡൻറ്റിന് ഒരു കാര്യം മാത്രം ചെയ്യാൻ പറ്റും.
ഉം.
ഞാൻ നേരത്തെ സാറിനോട് പറയുകയുണ്ടായി, ഈ ആബ്സെൻസ് വരുന്ന സമയത്ത് പാനൽ ഓഫ് ചെയർപേഴ്സണിൽ നിന്ന് ഒരാൾക്ക് അവിടെ പ്രിസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ
What about vacancy?
അതെ.
അതായത് സ്പീക്കറുടെ ഓഫീസും വേക്കൻ്റായി, നമ്മുടെ രാജ്യസഭാ അധ്യക്ഷനും ഉപാധ്യക്ഷനും ഒരുമിച്ച് രാജിവെച്ചു എന്ന് കരുതാം.
ആ
അപ്പോൾ അത് വേക്കൻസിയാണ്, ആബ്സെൻസ് അല്ല.
ആ
അപ്പോൾ എന്ത് ചെയ്യും? അവിടെയാണ് പ്രസിഡൻറ്റിന് ഇടപെടാൻ പറ്റുന്ന ഒരേ ഒരു സിറ്റുവേഷൻ. അപ്പോൾ പ്രസിഡൻറ്റിന് ഒരാളെ ആ സഭയിൽ നിന്ന് ഒരാളെ പ്രസിഡൻറ്റിന് എന്തായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാം?
ഓ നോമിനേറ്റ്. ഓ
അൺടിൽ നമ്മളൊരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി ഒരാളെ തിരഞ്ഞെടുക്കുന്നത് വരെ പ്രസിഡൻറ്റിന് ഒരാൾക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ആ പ്രിസൈഡിങ് ഓഫീസറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും.
തെരഞ്ഞെടുപ്പ് നടത്തുന്നിടം വരെ. ആ നോമിനേറ്റ് ചെയ്യാം.
അതായത് വേക്കൻസി വരുന്ന സമയത്ത്, രണ്ട് ഓഫീസിലും വേക്കൻസി വരുന്ന സമയത്ത് മാത്രം പ്രസിഡൻറ്റിന് എന്ത് ചെയ്യാം, ഇടപെടാം ആ രീതിയിൽ.
ശരി ശരി. ഒരാളെ. ഉം, ശരി ശരി. ഓക്കെ, നമുക്ക് സാറേ അവസാനമായിട്ട് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏഹ്, ഈ ഈ ഒരു മേഖലയെ പറ്റിയൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് സാറേ എ, ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എങ്ങനെ സാർ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും?
ഓക്കെ, പഠിക്കുക എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഡെഫിനിഷനാണ് സത്യത്തിൽ അവിടെ പ്രധാനം പ്രധാനമാവുന്നത്.
ആ ഉം. ഉം.
പഠനത്തിന് മൂന്ന് സ്റ്റേജുകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
Read, analyse, understand. അതായത് വായിക്കുക, വായിച്ച കാര്യത്തിനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിനെ അനലൈസ് സോറി വായിച്ച കാര്യത്തിനെ അനലൈസ് ചെയ്യുക.
ഉം. ഉം.
ആ അനാലിസിസിൽ നിന്ന് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടും.
കിട്ടുക.
അതാണ് നമ്മുടെ പഠനത്തിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ചെയ്യുന്നത് ഈ പഠനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മാത്രമാണ്.
ഉം.
വായിക്കും, നമ്മൾ വായിക്കും, വായിക്കുന്ന സമയത്ത് കുറച്ച് സമയം ഈ സാധനം നമ്മുടെ മെമ്മറിയിലുണ്ടാവും.
വായിക്കും. ആ ആ
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മളുടെ ഈ statement type question, analytical questions വരുന്ന സമയത്ത് അവിടെ നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ആ ടോപ്പിക്ക് പഠിച്ചിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഭരണഘടനയിലെ പ്രിയാമ്പിളിനെ കുറിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുക.
പുതിയ ടൈപ്പ്. ഉം. ഉം. ഉം.
നമ്മൾ ആ മനസ്സിലാക്കൽ എന്നുള്ള സ്റ്റേജിലേക്ക് എത്താത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ആ ഒരു ആൻസർ ഡിഡക്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, വായിക്കുന്ന ഏത് ടോപ്പിക്കാണെങ്കിലും, എസ്പെഷ്യലി പോളിറ്റിയുടെ കാര്യത്തിൽ, കാരണം വളരെയധികം അനാലിസിസ് വേണ്ട ഒരു അതെ
ശരി ശരി. ഉം. ഉം. ഈ ഒരു ഈ ഒരു വിഷയം ഒത്തിരി അനാലിസിസ് ഞാൻ പറയാൻ വരുമായിരുന്നു സാർ. ഈ ഒരു മാലയിൽ ഇങ്ങനെ മുത്ത് കോർക്കുന്നത് പോലെ കോർത്ത് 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 വരേണ്ട ഒരു വിഷയമാണ്.
വരേണ്ട ഒരു
അപ്പോൾ അവിടെ കുറച്ചും കൂടെ സാറ് പറഞ്ഞ ഈ ഒരു അനാലിസിസിന് ഇമ്പോർട്ടൻസ് കൂടുതലായിരിക്കും അല്ലേ?
കൂടുതലായിരിക്കും. അപ്പോൾ അതിന് അനാലിസിസ് എളുപ്പമാക്കാനുള്ള, ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഭരണഘടനയുടെ ഒരു ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം ക്ലിയർ ആയിക്കൊള്ളുന്നത്, അതിന് ഏറ്റവും നല്ല മാർഗ്ഗം, അത് ക്ലിയർ ആക്കാനുള്ള മാർഗ്ഗം ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ പ്രാക്ടിക്കൽ സാധനം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ലോക്സഭയിലും രാജ്യസഭയിലും പത്രങ്ങളിൽ നമുക്കതറിയാൻ പറ്റും.
ആ ആ ലോക്സഭ. ഉം, ഉം.
ഈ പത്രം വായിക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ പഠിച്ച കാര്യങ്ങളെ ചേർത്ത് വെച്ചിട്ട് അപ്പോഴാണ് നമുക്ക് ആ ഒരു ഒരു ക്ലിയർ പിക്ചർ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കാം.
ആ കിട്ടാം. ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ എപ്പോഴും പത്രം എന്ന് പറയുന്നത് എസ്പെഷ്യലി ഇന്ത്യൻ പൊളിറ്റിയുടെ ഒക്കെ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ
അപ്പോൾ പത്രം
നോർമലി എല്ലാവരും എൻ സി ആർ ടി നോക്കും, ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് നോക്കും. ഇവിടെ ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള മേഖലകളൊക്കെ കവർ ചെയ്യുന്നുണ്ടായിരിക്കും.
ആ അതെ
പക്ഷേ ഈ കറണ്ടായിട്ടുള്ള കുറേ ഇവൻറ്റ്സ് ഉണ്ടല്ലോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അത് കൃത്യമായിട്ട് നോക്കണമെന്നാണ് സാറ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഇവൻറ്റ്സ്, അതെ അതെ
ഓക്കെ. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സ് ഇപ്പം പ്രത്യേകിച്ച് ലോക്സഭയിൽ അത് രാജ്യസഭയിലൊക്കെ ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുക, നിരീക്ഷിക്കുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അതിനകത്തൊരു അനാലിസിസ് നടത്തുക എന്നൊക്കെ ഉള്ളത് ഒരു വിഷയം പഠിക്കാനായിട്ടുള്ള ഏറ്റവും ഗംഭീരമായ മാർഗമാണ് എന്ന് സാറ് പറഞ്ഞു വെക്കുന്നു.
observe.
യെസ്, okay.
Yes,
അപ്പം നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് മിഷനറിയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ വളരെ ചെറിയ സമയത്ത് സമയത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന സാറിന് thanks. അതുപോലെ തന്നെ നമുക്ക് ഇനിയും ഇതേപോലെയുള്ള വിഷയങ്ങളുമായിട്ട് അല്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ചില ഏരിയാസ് ഏറ്റവും സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞു ഡിസ്കഷൻസിലൂടെ നമ്മൾ വീണ്ടും അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വീണ്ടും വരുന്നതാണ്.
thanks.
സാറിനെ ഇനിയും ഇങ്ങനെയുള്ള ഡിസ്കഷൻസിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
Okay, thank you. തീർച്ചയായിട്ടും. Okay, thank you.